Hi all, welcome to Football Arena. നെയ്മറുടെ World Cup സാധ്യതകൾ ദിവസം കൂടുന്തോറും തുലാസിലായി വരികയാണ്. അതായത് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ നെയ്മർക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കാതെ നെയ്മറെ ടീമിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ളത് ആഞ്ചലോട്ടി തീർത്ത് പറഞ്ഞിട്ടുണ്ട്. Neymar ആവട്ടെ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയാണ്. ഇപ്പോൾ വലിയ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരുക്കത്തിലാണ് Neymar ജൂനിയർ ഉള്ളത്. അതായത് ഡോക്ടർമാർ സർജറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Neymar സർജറിക്ക് തയ്യാറാവുന്നില്ല. മറിച്ച് ആ പരിക്കും വെച്ചുകൊണ്ട് കളിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നെയ്മറുടെ അടുത്ത സുഹൃത്താണ് റീക്ക പെറോൺ. മാത്രമല്ല Brazil ഇലെ ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്. ഇന്നലെ നെയ്മറെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത് World Cup ടീമിൽ ഇടം നേടുക എന്നുള്ളതാണ് നെയ്മറുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇന്നലെ കൂടി Neymar അത് തന്നോട് പറഞ്ഞു എന്നാണ് റീക്ക പെറോൺ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെന്നും ഫൈറ്റ് ചെയ്യുമെന്നും Neymar ജൂനിയർ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു. വേൾഡ് കപ്പിൽ പങ്കെടുക്കലാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. എന്ത് വില കൊടുത്തും തന്റെ വാക്ക് പാലിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് Neymar ജൂനിയർ. തനിക്ക് പരിക്കേറ്റാൽ പോലും അത് തന്റെ പിഴവാണ് എന്നാണ് Neymar ജൂനിയർ വിശ്വസിക്കാറുള്ളത്. ഒരിക്കലും മറ്റുള്ളവരെ അദ്ദേഹം കുറ്റപ്പെടുത്താറില്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. വരുന്ന വേൾഡ് കപ്പിൽ കളിക്കണം, അതിനുവേണ്ടി സർജറി വരെ നീട്ടിവെക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഈ പരിക്ക് കാരണം World Cup മുടങ്ങരുതെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് റീക്ക പെറോൺ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പരിക്ക് ഇപ്പോൾ നെയ്മർക്ക് വലിയ ഒരു തലവേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വേൾഡ് കപ്പിന് ശേഷം സർജറി നടത്താൻ വരെ Neymar ജൂനിയർ തയ്യാറാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ ഒരു റിസ്ക് തന്നെയാണ് Neymar ജൂനിയർ എടുക്കുന്നത്. ഇനിയിപ്പോൾ മൂന്ന് മത്സരങ്ങൾ കൂടിയാണ് സാന്റോസിന് അവശേഷിക്കുന്നത്. അതിനുശേഷം Neymar ജൂനിയർ സർജറി നടത്താൻ തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.